Pullippadam village പരിധിയിൽ ഒരേ ഭൂമിക്ക് നിരവധി പട്ടയങ്ങളുണ്ടെന്നാരോപിച്ച് malappuram സ്വദേശി കുമ്മാളി ഹരിദാസൻ രംഗത്ത്. ജില്ലാ കളക്ടർ, നിലമ്പൂർ തഹസിൽദാർ, റവന്യൂ വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് ഹരിദാസൻ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുള്ളിപ്പാടം വില്ലേജിൽ ഒരേ സർവേ നമ്പറിൽപ്പെട്ട 7 ഏക്കർ സ്ഥലത്തിന് നിലവിൽ 4 പട്ടയങ്ങളാണുള്ളത്. ഈ ഭൂമി ആരുടേതെന്ന് വ്യക്തമല്ലാത്തതിനാൽ അടിയന്തരമായി സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി യഥാർത്ഥ ഉടമകളെ കണ്ടെത്തണമെന്ന് ഹരിദാസൻ ആവശ്യപ്പെട്ടു. മൈക്കിൾ കുരുവിളയിൽ നിന്ന് 7 ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങി അഡ്വാൻസായി 10 ലക്ഷം രൂപ നൽകിയിരുന്നു. ഇതിനിടെ ഫ്രാൻസിസ് അഗസ്റ്റ്യൻ, ബോബി ഓണാട്ട്, ബോണി ഓണാട്ട് എന്നിവരും ഈ ഭൂമിയുടെ പട്ടയവുമായി രംഗത്ത് വന്നു. 1997-ലെയും 2008-ലെയും പട്ടയങ്ങളുമായി ഇവർ എത്തിയതോടെയാണ് ഹരിദാസൻ സംശയം ഉന്നയിക്കുന്നത്. വർഷങ്ങളായി നികുതി അടയ്ക്കാത്തതിനാൽ വില്ലേജ് അധികൃതർ നികുതി സ്വീകരിച്ചിട്ടില്ലെന്നും ഹരിദാസൻ ആരോപിച്ചു. ഭൂമിയിൽ തർക്കം വന്നതോടെ അഡ്വാൻസ് തുക തിരികെ ലഭിച്ചെങ്കിലും ലക്ഷങ്ങളുടെ നഷ്ടം തനിക്കുണ്ടായെന്നും പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടവിരുദ്ധമായി കൈവശപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ പട്ടയങ്ങളും പരിശോധിക്കണമെന്നും ഒരേ ഭൂമിക്ക് കൂടുതൽ അവകാശികളും പട്ടയങ്ങളും വന്നത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂ എന്നും ഹരിദാസൻ ചൂണ്ടിക്കാട്ടി. താൻ മാത്രമല്ല, മറ്റു പലരും സ്ഥലം വാങ്ങി കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും റവന്യൂ വകുപ്പിന്റെ വീഴ്ച ഇതിൽ വ്യക്തമാണെന്നും അതിനാൽ റവന്യൂ വിജിലൻസിന് പുറമെ പോലീസ് വിജിലൻസിനും പരാതി നൽകുമെന്നും ഭൂമിയുടെ സുതാര്യത ഉറപ്പാക്കാൻ കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും ഹരിദാസൻ പറഞ്ഞു. ഒരേ സ്ഥലത്തിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ അവകാശികൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ സ്ഥലം അളന്ന് തിരിച്ച് ഉടമയെ ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്വീകരിക്കൂ എന്ന് പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ പറഞ്ഞു. എല്ലാ വശങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്വീകരിക്കൂ എന്നാണ് വില്ലേജ് ഓഫീസർ വ്യക്തമാക്കിയത്.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.